നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. റഷ്യയുടേത് വമ്പൻ പടയാണെങ്കിലും വിറയ്ക്കാതെ പോരാടുന്നതാണ് യുക്രൈൻ പട്ടാളത്തിന്റെ വിരുത്. അതുകൊണ്ട് തന്നെയാണ് റഷ്യ യുക്രൈൻ ആക്രമണം ആരംഭിച്ച കാലത്ത് പുടിനൊരു ആത്മവിശ്വാസമുണ്ടായിരുന്നു, വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ യുക്രൈനെ കീഴടക്കാമെന്ന്. എന്നാൽ ആ ഒരു തെറ്റായ കാഴ്ചപ്പാടാണ് ഇപ്പോൾ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു റഷ്യൻ യുക്രൈൻ യുദ്ധത്തിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. വെടിനിർത്തലെന്നും സമാധാന കരാറെന്നൊക്കെ ഒരു ഭാഗത്ത് കേൾക്കുമ്പോഴും യുദ്ധമുന്നണിയിൽ കാര്യങ്ങൾ അത്ര പന്തിയല്ല. ആളില്ലാ റോബോട്ടിക് വാഹനങ്ങളെ നിയോഗിച്ച് ഒരു കാലാൾ പോലുമില്ലാതെ റഷ്യയുടെ മുന്നണി പോരാളികളെ തകർത്തുവെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇപ്പോഴിതാ കിഴക്കൻ യുക്രൈനിലെ ഗാർക്കീവിലാണ് സംഭവം. യുക്രൈന്റെ 13ാമത് ദേശീയ ഗാർഡ് ബ്രിഗേഡ് ഏകദേശം 50ഓളം ആളില്ലാ വാഹനങ്ങളാണ് ആക്രമണത്തിനായി തൊടുത്തുവിട്ടത്. 5 മണിക്കൂറോളം നീണ്ട ആക്രമണം ഇത്തരത്തിലുള്ള ആദ്യത്തേതായിരുന്നു. നിരവധി റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. മറ്റു യുക്രൈൻ യൂണിറ്റുകളും സമാന ദൗത്യങ്ങൾക്ക് പദ്ധതിയിടുകയാണ്. മെഷീൻ ഗണ്ണുകളും സ്ഫോടക വസ്തുക്കളും നിറച്ച 5 ആളില്ലാ വാഹനങ്ങളാണ് ആദ്യം റഷ്യൻ സേനയ്ക്ക് നേരെ പ്രയോഗിച്ചത്. ഇവയ്ക്കൊപ്പം FPV ഡ്രോണുകളും അകമ്പടി സേവിച്ചു. മഞ്ഞുമൂടിയ ഗാർക്കീവിലൂടെ ആളില്ലാ വാഹനങ്ങൾ തെന്നി നീങ്ങുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നു. ആളില്ലാ വാഹനങ്ങളെയും ഡ്രോണുകളെയും മുന്നണിക്ക് അടുത്തുള്ള കമാൻഡ് പോസ്റ്റിൽ നിന്നാണ് നിയന്ത്രിച്ചത്. ഒരു mobile land drone Russian bunker ലക്ഷ്യമാക്കി നീങ്ങിയതായും സ്വയം പൊട്ടിത്തെറിക്കുന്നതായും ഒരു വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ സവിശേഷമായ കൂടുതൽ മൈൻ പ്ലാന്റർ അടക്കം ലാൻഡ് ഡ്രോണുകൾ പുറത്തിറക്കാൻ ശ്രമിക്കുകയാണെന്ന് ഗാർത്തിയ ബ്രിഗേഡ് അറിയിച്ചു. മനുഷ്യരെ യുദ്ധത്തിന് നിയോഗിക്കാതെ റോബോട്ടുകളെ യുദ്ധമുന്നണിയിൽ ആക്രമണത്തിനായി വിടുന്ന ഭാവി യുദ്ധങ്ങൾക്ക് കളമൊരുക്കുന്ന പരീക്ഷണമെന്നും ബ്രിഗേഡ് പുതിയ യുദ്ധമുറയെ വിശേഷിപ്പിച്ചു. ഏതായാലും യുക്രൈന്റെ ഈ ഒരു പുതിയ യുദ്ധതന്ത്രം റഷ്യയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കം ചർച്ചകളും മറ്റുമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ യുക്രൈന്റെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ചത് 2 മണിക്കൂറാണ്. എന്നാൽ ഈ ഫോൺ വിളിയുടെ അണിയറ കഥകളാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളിൽ നിറയുന്നത്. നേരത്തെ വൈറ്റ് ഹൗസുമായി പറഞ്ഞ് ഉറപ്പിച്ചിരുന്നതിൽ നിന്നും 1 മണിക്കൂറോളം വൈകിയാണ് പുടിൻ ഫോൺ സംഭാഷണം ആരംഭിച്ചത്. സമയനിഷ്ഠ പാലിക്കുന്നതിൽ പലപ്പോഴും പഴി കേട്ടിട്ടുള്ള പുടിൻ പല ലോക നേതാക്കളെയും മണിക്കൂറുകളോളം തന്നെ കാത്തിരുത്തിയ അനുഭവമുള്ള വ്യക്തി കൂടിയാണ്.
മോസ്കോയിൽ Russian Union of Industrialists and Entrepreneurs എന്ന സംഘടനയുടെ വാർഷിക സമ്മേളനത്തിൽ പുടിൻ പങ്കെടുക്കുകയായിരുന്നു. റഷ്യയിലെ പല പ്രമുഖരും ചടങ്ങിലുണ്ടായിരുന്നു. ട്രംപുമായി ഫോണിൽ സംസാരിക്കാനായി നിശ്ചയിച്ചിരുന്ന സമയമായപ്പോൾ സംഘടനയുടെ നേതാവായ അലക്സാണ്ടർ ഷോക്കിൻ വാച്ചിൽ നോക്കിയിട്ട് ക്രെംലിൻ വക്താവായ ദിമിത്രി പെസ്കോവ് 6 മണിക്ക് മുമ്പ് ട്രംപുമായി ഫോണിൽ സംസാരിക്കുന്ന കാര്യം അറിയിച്ചിരുന്നതായി പറഞ്ഞു. എന്നാൽ പുടിനാകട്ടെ അതിന് വലിയ പ്രാധാന്യം നൽകിയതായി സദസ്സിലുള്ളവർക്ക് തോന്നിയില്ല. വൈകുന്നേരം 4-നും 6-നും ഇടയ്ക്കാണ് ചർച്ചയ്ക്കായി സമയം നിശ്ചയിച്ചിരുന്നത്. 4 മണി പിന്നിടുമ്പോഴും പുടിൻ ചടങ്ങിൽ തുടരുകയായിരുന്നു. പെസ്കോവ് പറഞ്ഞ കാര്യം ശ്രദ്ധിക്കേണ്ടതില്ലെന്നും അത് അയാളുടെ ജോലിയുടെ ഭാഗമാണെന്നും ട്രംപ് സംഘാടകരോട് പറഞ്ഞത്. എന്നാൽ ചടങ്ങിൽ പങ്കെടുത്ത മുൻ ഉപപ്രധാനമന്ത്രി ഷോക്കിൻ പുടിൻ ഉദ്ദേശിച്ചത് ട്രംപിനെയാണെന്ന് തെറ്റിദ്ധരിച്ചു. എന്നാൽ പുടിൻ താൻ പറഞ്ഞത് ട്രംപിന്റെ കാര്യമല്ല, പെസ്കോവിന്റെ കാര്യമാണെന്ന് വിശദീകരിച്ചു. ഏതാണ്ട് 5 മണിയോടെയാണ് പുടിനും സംഘവും ക്രെംലിനിലേക്ക് പുറപ്പെട്ടത്. സമ്മേളന വേദിയിൽ നിന്ന് ക്രെംലിനിലെത്താൻ 20 മിനിറ്റ് സമയമാണ് വേണ്ടത്. എന്നാൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപുമായി എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാൻ പുടിൻ തയ്യാറാണെന്നാണ് റഷ്യൻ അധികൃതർ വ്യക്തമാക്കിയിരുന്നത്. കഴിഞ്ഞ മാസം 12-ന് ഇരു നേതാക്കളും തമ്മിൽ 1.5 മണിക്കൂറോളം ചർച്ച നടത്തിയത് കാരണം വ്യക്തമായ ധാരണ ഇവർക്കുണ്ടെന്നാണ് റഷ്യൻ അധികൃതർ പറഞ്ഞത്. കഴിഞ്ഞ 3 വർഷമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്ന കാര്യത്തിൽ അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി അംഗീകരിച്ചിരുന്നു. ഏതായാലും പുടിനും ട്രംപും തമ്മിൽ നടത്തിയ 2 മണിക്കൂർ ചർച്ചയിലെ നിർദ്ദേശങ്ങൾ പലതും റഷ്യ അംഗീകരിച്ചു എന്നതാണ് പ്രധാന കാര്യം. ട്രംപുമായി ചർച്ച നടത്തിയതിനു ശേഷം നിലപാട് വ്യക്തമാക്കാമെന്ന് സെലൻസ്കിയും വ്യക്തമാക്കിയിട്ടുണ്ട്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ സൗദി മധ്യസ്ഥതയിലുള്ള മൂന്നാം വട്ട ചർച്ച ഞായറാഴ്ച ജിദ്ദയിൽ ചേരും. ഈ മാസം 11-ന് ജിദ്ദയിൽ നടന്ന ചർച്ചകളുടെ തുടർച്ചയാണിത്. കഴിഞ്ഞ തവണ സൗദി മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയ്ക്കൊടുവിൽ യുക്രൈൻ വെടിനിർത്തലിന് സമ്മതം അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇന്നലെ US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. ഇതിൽ യുക്രൈനിലെ ഊർജ്ജ കേന്ദ്രങ്ങളിൽ ആക്രമണം നിർത്തിവെക്കാൻ തീരുമാനിച്ചു. വെടിനിർത്തലിന് സന്നദ്ധതയും അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് ഞായറാഴ്ച വീണ്ടും US-ന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും സംഘവും ജിദ്ദയിലെത്തുന്നത്. റഷ്യൻ സംഘവുമായി ഇവർ ചർച്ച നടത്തുമെന്നും സ്റ്റീവ് വിറ്റ്കോഫ് അറിയിച്ചു. യുക്രൈനും റഷ്യയും വെടിനിർത്തലിൽ നടത്തേണ്ട വിട്ടുവീഴ്ചകൾ ഉൾപ്പെടെ യോഗത്തിൽ ചർച്ചയാകും. US Russia പ്രസിഡന്റുമാരുടെ സൗദി സന്ദർശനവും വൈകാതെ ഉണ്ടാകുമെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ 30 ദിവസത്തെ താൽക്കാലിക വെടിനിർത്തലിന് സമ്മതം മൂളി. യുക്രൈന്റെ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾ ആക്രമിക്കുന്നതും നിർത്തും. US president Donald ട്രംപുമായുള്ള നിർണായക ഫോൺ കോളിന് ശേഷമായിരുന്നു വെടിനിർത്തൽ കരാറിന് റഷ്യ അന്ന് സമ്മതം അറിയിച്ചത്. എന്നാൽ 30 ദിവസത്തെ പൂർണ്ണ തോതിലുള്ള വെടിനിർത്തലിനല്ല റഷ്യ സമ്മതിച്ചിരിക്കുന്നത്.
ഭാഗികമായി അക്രമം അവസാനിപ്പിക്കാം എന്നത് മാത്രമാണ് ക്രെംലിൻ പറയുന്നത്. പൂർണ്ണ തോതിലുള്ള വെടിനിർത്തലിനായിരുന്നു ട്രംപ് ശ്രമിച്ചത്. ഒരാഴ്ച മുമ്പ് ജിദ്ദയിൽ നടത്തിയ ചർച്ചയിൽ യുക്രൈനെ കൊണ്ട് അത്തരമൊരു കരാറിൽ ഒപ്പിടിക്കാനും യുഎസിന് കഴിഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ഭാഗിക സമ്മതത്തിന് പോലും ക്രെംലിന് നിബന്ധനകളുണ്ട്. യൂറോപ്യൻ യൂണിയൻ കീവിന് നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കണമെന്നതാണ് ആവശ്യം. ഇരുപക്ഷത്തിന്റെയും അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണം അവസാനിപ്പിക്കണമെന്ന ആശയത്തോട് യുക്രൈൻ അനുകൂലമെന്നാണ് ട്രംപ് പുടിൻ ഫോൺ വിളിക്ക് ശേഷം യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പ്രതികരിച്ചത്. എന്നാൽ ഇരു നേതാക്കളുടെയും സംസാരത്തിന്റെ വിശദാംശങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്ന് കൂടി സെലൻസ്കി പറഞ്ഞിട്ടുണ്ട്. വളരെ നല്ലതും ഫലപ്രദവുമായ ചർച്ച എന്നായിരുന്നു പുടിനുമായുള്ള ഫോൺ സംഭാഷണത്തിന് ശേഷം ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. വെടിനിർത്തൽ ചർച്ചയിൽ അനുകൂലമായ വഴിത്തിരിവുണ്ടാക്കാൻ കഴിഞ്ഞെന്ന വാദവും ട്രംപ് നടത്തിയിട്ടുണ്ട്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള ഈ ഭയാനകമായ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ഒരു സമ്പൂർണ്ണ വെടിനിർത്തൽ കരാർ വേഗത്തിൽ പ്രാവർത്തികമാക്കാമെന്ന ധാരണയോടെ എല്ലാ ഊർജ അടിസ്ഥാന സൗകര്യ മേഖലകളിലും ഉടനടി വെടിനിർത്തലിന് ഞങ്ങൾ തീരുമാനത്തിലെത്തിയെന്നാണ് ട്രംപ് പറയുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണം താൽക്കാലികമായി നിർത്തിവെക്കാൻ റഷ്യൻ സൈന്യത്തിന് പുടിൻ ഉത്തരവ് പുറപ്പെടുവിച്ചതായും ക്രെംലിൻ ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഊർജ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ നിർത്തുന്ന കാര്യം ഇരുപക്ഷവും അംഗീകരിച്ചാൽ 2022 ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈൻ പൂർണ്ണ തോതിലുള്ള അധിനിവേശം ആരംഭിച്ച 3 വർഷത്തിന് ശേഷം സംഭവിക്കുന്ന ആദ്യത്തെ ഭാഗിക വെടിനിർത്തലാകും. കഴിഞ്ഞ 3 വർഷമായി റഷ്യ യുക്രൈന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നിരന്തരം ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപ മാസങ്ങളായി ദീർഘദൂര ഡ്രോണുകൾ ഉപയോഗിച്ച് റഷ്യയ്ക്കുള്ളിലെ അതേ ലക്ഷ്യങ്ങൾ ആക്രമിക്കുന്നത് യുക്രൈനും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ ചർച്ചകൾക്കായുള്ള ഫോൺ കോൾ അവസാനിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ കീവിൽ വ്യോമാക്രമണ മുന്നറിയിപ്പ് മുഴങ്ങിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. തുടർന്ന് തലസ്ഥാനത്തിന് ചുറ്റുമുള്ള റഷ്യൻ ഡ്രോണുകളെ ലക്ഷ്യമാക്കി യുക്രൈൻ വ്യോമ പ്രതിരോധം നടത്തിയ സ്ഫോടനങ്ങളുടെ ശബ്ദം കേട്ടതായും പറയുന്നു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലായിട്ടില്ലെന്നാണ് ആ അപായ സൂചനകൾ വ്യക്തമാക്കുന്നത്. യുക്രൈനിലെ സാധാരണക്കാർ ആശ്രയിക്കുന്ന അടിസ്ഥാന സൗകര്യ മേഖലകളിൽ റഷ്യ വൻ ഡ്രോൺ ആക്രമണം നടത്തിയതായും 40-ലധികം ഡ്രോണുകൾ വിന്യസിച്ചതുമായാണ് സെലൻസ്കി ആരോപിക്കുന്നത്. സുമിയിലെ ഒരു ആശുപത്രിക്ക് നേരെയും ആക്രമണം ഉണ്ടായതായി പ്രസിഡന്റ് പറയുന്നു. കാര്യമായ നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടെന്നും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നടത്തുന്ന ആക്രമണങ്ങളിൽ നിന്നും റഷ്യ എന്താണ് ആഗ്രഹിക്കുന്നത് വ്യക്തമാണെന്ന് സെലൻസ്കി പറയുന്നു. ചർച്ചകളുടെ വിശദാംശങ്ങൾ വാഷിംഗ്ടണിൽ നിന്നും കേൾക്കാൻ തങ്ങൾ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പ്രസിഡന്റ് ട്രംപുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ആ കൂടിക്കാഴ്ചയിൽ റഷ്യ എന്താണ് അമേരിക്കയ്ക്ക് വാഗ്ദാനം ചെയ്തത്, അല്ലെങ്കിൽ തിരിച്ച് റഷ്യക്ക് അമേരിക്ക എന്താണ് വാഗ്ദാനം ചെയ്തതെന്ന് അറിയാൻ കഴിയും എന്നായിരുന്നു സെലൻസ്കി മാധ്യമങ്ങളോടായി പറഞ്ഞത്. പ്രസിഡന്റ് എന്താണ് പറയുന്നതെന്നും അമേരിക്കയുടെ നിലപാട് എങ്ങനെയാണെന്നും അറിഞ്ഞ ശേഷം അതിനുള്ള മറുപടി ഞങ്ങൾ പറയും എന്നും സെലൻസ്കി കൂട്ടിച്ചേർത്തിട്ടുണ്ട്.